ഹായ്, നമസ്കാരം. Athus vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷമൊക്കെ? എല്ലാവരും സുഖമായിട്ടിരിക്കുവാണോ? ആദൂട്ടി സുഖമായിട്ടൊക്കെ ഇരിക്കുകയാണ്. ഇതെന്താ പരിപാടി? പപ്പറക്കിരിയൊക്കെ കയറ്റി വെച്ച്. ആദൂട്ടിയേ വഴക്കാളിയാണ് കേട്ടോ. അപ്പോൾ അതാണ് ആദൂട്ടി ഇങ്ങനെ ഇരിക്കുന്നത്. ആദൂട്ടിക്ക് ഭയങ്കര മൂക്കടപ്പ് കേട്ടോ. അതുകൊണ്ട് ഫിസിയോതെറാപ്പിക്ക് പോയില്ല. ഞാൻ കുറച്ച് ദിവസം ഞാൻ പോകുന്നില്ല എന്ന് വിചാരിച്ചിരുന്നേ, എനിക്ക് വയ്യ കേട്ടോ. അപ്പോൾ ഞാൻ പോകുന്നില്ല എന്ന് വിചാരിച്ചിരുന്നതാണ്. അപ്പോൾ ഉണ്ണിക്കുട്ടൻ കൊണ്ടാകാന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും ആദൂട്ടിക്ക് ഭയങ്കര മൂക്കടപ്പ്. അതുകൊണ്ട് ആദൂട്ടിക്ക് 2-3 ദിവസത്തേക്ക് ലീവാക്കി. കാണിച്ചത് അതൊന്നും അല്ല കേട്ടോ നമ്മുടെ ഇന്നത്തെ വിഷയം. നമ്മുടെ വിഷയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നോ, ആലപ്പുഴയിൽ നിന്ന് ആദൂട്ടീനെ കാണാൻ വേണ്ടി മഹേഷ് മാമൻ വന്നിട്ടുണ്ടായിരുന്നേ. എന്തോ സന്തോഷമായിരുന്നു ആദൂട്ടിക്കെന്നറിയാവോ. അപ്പം മഹേഷ് വന്നതിന്റെ ചെറിയ ചെറിയ കുറച്ച് ഷോട്ടൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. ഞാൻ ആദ്യം ഇതിന്റെ കൂടെ ഉൾപ്പെടുത്തുന്നതായിരിക്കും. ഒരുപാട് സന്തോഷം തോന്നിയതാണ് കേട്ടോ. അത്രയും ദൂരത്തു നിന്നൊക്കെ നമ്മളെ കാണാൻ വരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒത്തിരി സന്തോഷം തോന്നിയൊരു നിമിഷമായിരുന്നു കേട്ടോ അത്. നമ്മളൊരിക്കലും പ്രതീക്ഷിച്ചില്ല അങ്ങനെ നമ്മളെ കാണാൻ വരുമെന്നൊക്കെ. ആദ്യമായിട്ടൊക്കെയാണ് കേട്ടോ. അത് ആദൂട്ടിന്റെ സന്തോഷം കണ്ടോ, ആദ്യമായിട്ടാണ് അത്രയും ദൂരത്തു നിന്നൊക്കെ നമ്മളെ കാണാൻ വരുന്നത്. അപ്പം അതിന്റെ സന്തോഷത്തിലൊക്കെ ആയിരുന്നു കേട്ടോ ആദൂട്ടിയൊക്കെ. അല്ലേ മോനെ? ആദൂട്ടി ഭയങ്കര ഹാപ്പി ആയിരുന്നേ. ഹാപ്പി ആയിരുന്നില്ലേ? ആദൂട്ടി ഭയങ്കര ഹാപ്പിയായി മഹേഷ് മാമൻ വന്നിട്ട്. മഹേഷ് വന്നിട്ട് ആദൂട്ടിനെ നിലത്തൊന്നും വെക്കുന്നില്ലായിരുന്നു കേട്ടോ, എടുത്തുകൊണ്ട് നടപ്പ് തന്നെയായിരുന്നു. അപ്പം ആദൂട്ടിക്ക് നിലത്ത് കിടക്കുന്ന ഇഷ്ടമൊന്നുമല്ല. അപ്പോൾ എനിക്ക് ഒത്തിരി വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കുറച്ച് കുറച്ച് വീഡിയോ എടുത്തിട്ടുള്ളൂ. വയ്യാത്തതുകൊണ്ട് ഞാൻ ഒരുപാട് എടുത്തിട്ടില്ല. കുറച്ച് ആദൂട്ടിനെ എടുത്തുകൊണ്ട് നിൽക്കുന്നതൊക്കെ ഷോർട്ടൊക്കെ ഞാൻ കുറച്ചായിട്ട് എടുത്തിട്ടുണ്ട്. അതെല്ലാം ഞാൻ വോയിസ് കൊടുത്ത് ഇതിന്റെ കൂടെ കയറ്റുന്നതായിരിക്കും കേട്ടോ. അപ്പം മഹേഷ് കുറേ അപ്പാപ്പവും മിഠായിയും, അല്ല മിഠായില്ല, അപ്പാപ്പവും ബിസ്ക്കറ്റും കളിപ്പാട്ടോ പിന്നെന്താ ഉള്ളത് ഉടുപ്പൊക്കെ ആയിട്ടാണ് വന്നത്. അതൊക്കെ ഞാൻ കാണിച്ചു തരും കേട്ടോ. അതൊക്കെ അമ്മ കാണിച്ചു തരുവേ. അതിനു മുമ്പ് മഹേഷ് വന്നതിന്റെ ചെറിയ ചെറിയ ക്ലിപ്പുണ്ട്, അത് കാണാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഉടുപ്പൊക്കെ കാണാവേ. അപ്പോൾ ഇത്രയും ദൂരം വന്ന മഹേഷിനോട് ഒരുപാട് thanks കേട്ടോ. ഞാൻ ആദൂട്ടിനെ കാണാൻ വേണ്ടി കൊതിച്ച് വന്നില്ല. ഒത്തിരി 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 സന്തോഷം കേട്ടോ ഇത്രയും ദൂരം വന്നതിന്. അത് ഇത്രയും ദൂരം വന്ന ആദൂട്ടിനെ കാണാനൊക്കെ വരണമെങ്കിൽ ആദൂട്ടിനോട് എന്തുമാത്രം സ്നേഹം ഉണ്ടായിട്ടായിരിക്കും വന്നത്. അപ്പം ഒരുപാട് thank you കേട്ടോ, ഒരുപാട് thank you. വന്നിട്ട് നമ്മൾ അങ്ങനെ നമ്മൾ ചാനലിൽ കൂടിയിട്ട് ഇതായിട്ട് ഒരാൾ നമ്മളെ കാണാൻ വരിക എന്നൊക്കെ പറഞ്ഞാൽ എന്തുമാത്രം സ്നേഹമാണ്. നമ്മുടെ സ്വന്തം കുടുംബമായിരുന്നു കേട്ടോ. ഇപ്പം കുറേ പേരുണ്ട്. അപ്പം എല്ലാവരെയും നമ്മളെ സ്നേഹിക്കുന്ന എല്ലാവരെയും കാണാൻ പറ്റട്ടെ എന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇനിയും പേര് പറഞ്ഞിട്ടുണ്ട്, കുറേ പേര് വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം മഹേഷേ ഒത്തിരി സന്തോഷമായിട്ട് ഞങ്ങൾക്ക്, അതുട്ടിയും ഹാപ്പിയാണ് കേട്ടോ. അപ്പം നമുക്ക് മഹേഷ് വന്നതിന്റെ ചെറിയ ക്ലിപ്പ് കണ്ടാലോ, എന്നിട്ട് മഹേഷ് കൊണ്ടുവന്ന് ഉടുപ്പൊക്കെ കാണാവേ.
അപ്പം എല്ലാവരും ഷോർട്ടൊക്കെ കണ്ടു കാണുമല്ലോ. അപ്പം നമുക്ക് ആദൂട്ടി കൊണ്ടുവന്ന ഉടുപ്പിലേക്ക് പോയാലോ. ദേ ആദൂട്ടിയെ ഇത് കൊണ്ടുവന്നു കഴിഞ്ഞപ്പോൾ ഞാൻ എടുത്ത് നോക്കിയിട്ട് ആദൂട്ടിക്ക് പാകമാണോ നോക്കിയിട്ട് എടുത്തു വെച്ചു കേട്ടോ. ആദൂട്ടി കുറേ കഴിഞ്ഞോ ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്കിതെന്താ സംഭവം, ആദൂട്ടി പിണങ്ങിയില്ലോ എന്നൊരു ചിന്ത എൻ്റെ മനസ്സിൽ വന്നു. ഓർത്ത് ഇതെന്തിനാ ഇവൻ പിണങ്ങിയിരിക്കുന്നത്. പിന്നെയാണ് എനിക്ക് മനസ്സിലായത് ഈ ഉടുപ്പ് കാണിക്കാഞ്ഞിട്ട് ആദൂട്ടി പിണങ്ങിപ്പോയതാന്നുള്ള കാര്യം എനിക്ക് പിന്നെ മനസ്സിലായി കേട്ടോ. അപ്പോൾ പിന്നെ എനിക്ക് ആ കാര്യം മനസ്സിലായി. ഇത് കിക്കറാണ്, കിക്കറ്. കൊച്ചിനിങ്ങനെ ഇടാൻ കിക്കറ്. ഇതൊരു നിക്കറാണ് കേട്ടോ. അതെ, ആദൂട്ടിക്ക് പാകമാണ് കേട്ടോ, കറക്റ്റ് അളവിന് കേട്ടോ. ഞാൻ പറഞ്ഞേ ആദൂട്ടിന് അത്രയ്ക്ക് ഇഷ്ടമുള്ളതുകൊണ്ടല്ലേ ആദൂട്ടിക്ക് എടുത്ത ഡ്രസ്സൊക്കെ അതേപോലെ പാകത്തിനൊക്കെ കിട്ടിയത്. ഇത്രയും ദൂരത്തു നിന്നൊക്കെ നമ്മളെ കാണാൻ വരിക എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടല്ലോ, വലിയ കാര്യമാണ് കേട്ടോ. ദേ സന്തോഷം കണ്ടോ, ഉടുപ്പ് കണ്ടോ, ആദൂട്ടി എടുത്ത് കണ്ടോ, ഇത് സൂപ്പറായി കൊച്ചിന് സൂപ്പറായിട്ട് ചേരുന്നുണ്ട് ഇതാട്ടോ. റൊണാൾഡോയാണ്, റൊണാൾഡോ. ആ റൊണാൾഡോയാണ്, റൊണാൾഡോ കിട്ടാണോ? ആ അതുട്ടി റൊണാൾഡോയൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ. ദേ ഇതൊന്ന് അതിൻ്റെ കിക്കറ്. അയ്യോ ഇതൊക്കെ പുളിയാണല്ലോ, പുളി പുളിയാണ് കേട്ടോ, ഇതൊക്കെ പുളി. പോണ്ട. ഉണ്ണിക്കുട്ടൻ വന്നാണ് കേട്ടോ. അതേ വേറെ ഒരെണ്ണം ഉണ്ണിക്കുട്ടനും സോനിച്ചേട്ടനും കൂടി പോയിട്ട് വന്നാണ്, ട്യൂഷന് പോയിട്ട് വന്നാ. ഇതാട്ടോ അടുത്തത് ഒരെണ്ണം, ഇതാണ് അടുത്തത് ഒരെണ്ണം. പിന്നെ അതിൻ്റെ ഇത് കേട്ടോ. സൂപ്പറാണ്, ഒന്നും പറയാനില്ല, സൂപ്പർ കണ്ടോ, അടിപൊളി കേട്ടോ. ഇതാണ് കേട്ടോ മഹേഷ് വന്നപ്പം ആദൂട്ടീനെ എടുത്ത് പിടിച്ചേക്കുന്നതിൻ്റെയാണ് കേട്ടോ. ആദൂട്ടീനെ എടുത്ത് മടിയിലിരുത്തിയേക്കുവാണേ. ആദൂട്ടിയാണെങ്കിൽ ഭയങ്കര ഹാപ്പിയില്ല. ആദൂട്ടി കുളിയൊക്കെ കഴിഞ്ഞ് കിടക്കുമായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ മഹേഷ് എടുത്ത് മടിയിൽ വെച്ചേക്കുവാണ്. ഭയങ്കര സന്തോഷമാണ് കേട്ടോ മഹേഷിന് ആദൂട്ടീനെ കണ്ടപ്പോഴത്തേക്കും ഭയങ്കര സന്തോഷം. ഒരുപാട് നാളായി ആദൂട്ടീനെ കാണാൻ വേണ്ടി കൊതിച്ചിരുന്നേന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ആദൂട്ടിക്കാണേലും അതെ, ആദൂട്ടി ഇങ്ങനെയൊന്നും ഒരാളുടെ അടുത്തും ഇങ്ങനെ അടങ്ങി ഒതുങ്ങി കിടക്കുന്നതൊന്നുമല്ല. പക്ഷെ ആദൂട്ടിയാണേലും അടങ്ങി ഒതുങ്ങി കിടന്നു. അത് കഴിഞ്ഞപ്പോൾ മഹേഷ് ആദൂട്ടീനെ എടുത്ത് പുറത്തേക്കൊക്കെ ഇറക്കി അപ്പൂസിൻ്റെ വീട്ടിലേക്കൊന്ന് പോയായിരുന്നു കേട്ടോ ആദൂട്ടീനെ കൊണ്ട്. ആദൂട്ടി കണ്ടോ തല പൊന്തിച്ച് നോക്കുന്നതാണ്, ഞാൻ അപ്പുറം നിന്ന് വീഡിയോ എടുക്കുന്നതിന് ആദൂട്ടി തല പൊന്തിച്ച് നോക്കുവാണ്. അപ്പോൾ എന്തൊക്കെയോ വർത്താനം പറഞ്ഞിട്ട് ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുവാണ്. മഹേഷിൻ്റെ മുഖത്ത് തന്നെയുണ്ട് കേട്ടോ നമ്മുടെ ആദൂട്ടീനെ കണ്ടതിൻ്റെ സന്തോഷം മഹേഷിൻ്റെ മുഖത്ത് തന്നെയുണ്ട് കേട്ടോ. ദേ ആദൂട്ടീനെ ഞാൻ കുറച്ച് ക്യാമറയും കണ്ട് അങ്ങോട്ട് മാറിപ്പോയിട്ടുണ്ട് കേട്ടോ. അവിടെ വെക്കുകയോ എന്തോ ചെയ്തിട്ടുണ്ട്. ആദൂട്ടി തല പൊന്തിച്ച് നോക്കും. അതെ സോനു ദേ പോകുന്നു കേട്ടോ. സോനു ഹായ് എന്നൊക്കെ പറഞ്ഞിട്ട് സോനു കുട്ടനും പോകുന്നുണ്ട്. ഉണ്ണിക്കുട്ടൻ ഇതിലെതിരെയോ എന്തൊക്കെയോ പിപ്പിരി കാണിച്ചുകൊണ്ട് നടപ്പുണ്ട് കേട്ടോ. ഉണ്ണിക്കുട്ടൻ അങ്ങനെയാണ്, വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ണിക്കുട്ടന് ഭയങ്കര പിപ്പിരിയാണ് കേട്ടോ. ദേ മഹേഷാണെങ്കിൽ ആദൂട്ടീനെ എടുത്ത് റോഡിൽ കൂടിയൊക്കെ നടത്തി കൊണ്ടേ നടന്ന് മഹേഷ് ആദൂട്ടിനെ കളിപ്പിക്കുന്ന ഭാഗമാണ് കേട്ടോ കാണുന്നത്. ആദൂട്ടി ഹാപ്പിയാണ്, ഞങ്ങളെല്ലാവരും ഹാപ്പിയായിരുന്നു കേട്ടോ. എനിക്കിങ്ങനെ വോയിസ് കൊടുക്കാത്തതുകൊണ്ടേ എനിക്കിങ്ങനെ കൊടുക്കാനും അറിയത്തില്ല, ഞാനിങ്ങനെ വോയിസ് കൊടുക്കൽ കുറവല്ലേ, അപ്പോൾ എനിക്കതുകൊണ്ട് അറിയത്തുമില്ല. എന്തായാലും നമ്മളെല്ലാവരും ഹാപ്പി, ഇത്രയും ദൂരത്ത് നിന്ന് ആദൂട്ടീനെ കാണാൻ വന്നതിന്. അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ മഹേഷ് അവിടെ കിടത്തിയിട്ട് ആദൂട്ടീനെ കളിപ്പിക്കുവാണ് കേട്ടോ. കിടത്തിയിട്ട് ആദൂട്ടീന്റെ അടുത്തിരുന്ന് ആദൂട്ടീനെ കളിപ്പിക്കുവാണ്. അപ്പോൾ ഇത്രയും സ്നേഹത്തോടു കൂടിയൊക്കെ വന്നേ ഉണ്ടോ, മഹേഷ് എല്ലാം നോക്കി ആദൂട്ടീനെ നോക്കി കൈയൊക്കെ എടുത്ത് മാറ്റി കളിപ്പിക്കുവാണ്. ഇത്രയോ സ്നേഹം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ വലിയൊരു കാര്യമാണ് കേട്ടോ. നമ്മളെ യൂട്യൂബിൽ കൂടി മാത്രം കണ്ട് പരിചയമായി ഇപ്പം നമ്മുടെ സ്വന്തം ആദൂട്ടീനെ മാമനായി, നമ്മുടെ എന്റെയൊക്കെ കൂടപ്പിറപ്പായി, നമ്മുടെ കൂടെ ഇതുപോലെയൊക്കെ നിന്ന് ആദൂട്ടീനെ കാണാനൊക്കെ വന്ന് ഒരുപാട് സന്തോഷം കേട്ടോ, ഒത്തിരി സന്തോഷം. ഇനി വൈഫും മക്കളൊക്കെ ആയിട്ട് വരുമെന്നാണ് പറഞ്ഞേക്കുന്നത്. വൈഫും മക്കളൊക്കെ ആയിട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒത്തിരി സന്തോഷമാണ് കേട്ടോ, ഒരുപാട് സന്തോഷം, എല്ലാവർക്കും സന്തോഷമായ ദിവസമായിരുന്നു കേട്ടോ. ആ ദേ ആദൂട്ടി തോളെ കിടക്കുന്നുണ്ട്. ആദൂട്ടി അത് പറഞ്ഞപ്പോൾ ഇവിടെ കിടന്ന് ഒച്ചപ്പാടും ഉണ്ടാക്കുന്നുണ്ട്. കണ്ടോ, ആദൂട്ടി തലയെ പൊന്തിച്ച് നോക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ആദൂട്ടിക്കാണേലും എന്തോ ഒരു പരിചയമുള്ളതുപോലെ കണ്ടു കഴിഞ്ഞപ്പോൾ കേട്ടോ. മഹേഷിനാണെങ്കിൽ അതിലപ്പുറം. ഇത് കഴിഞ്ഞിട്ട് നമ്മുടെ ഉണ്ണിക്കുട്ടൻ മീൻ കാണിക്കാൻ കൊണ്ടുപോയതാണ്. ഉണ്ണിക്കുട്ടന്റെ മീനുണ്ടല്ലോ, ഉണ്ണിക്കുട്ടന്റെ മീൻ എവിടെയുണ്ട്? ആദൂട്ടിയുടെ അച്ഛനാണ് കേട്ടോ അത്. കാണാത്തവർക്ക് വേണ്ടി പറയുവാണ്, ആദൂട്ടിയുടെ അച്ഛനാണത്. അപ്പം ഞാൻ മഹേഷിനോട് പറയുവാണ്, ഓരോന്ന് പറഞ്ഞതാണ് കേട്ടോ. ആദൂട്ടീന്റെ അച്ഛനെ പറ്റി പറഞ്ഞു കൊടുക്കുകയാണ്, മീനെ കാണിച്ചു കൊടുക്കുന്നതാണ്. ഉണ്ണിക്കുട്ടന്റെ മീനിന്റെ ഒരു വീഡിയോ ഫുള്ളായിട്ട് ഞാൻ ഉണ്ണിക്കുട്ടനോട് എടുത്തു തരാൻ പറഞ്ഞിട്ടുണ്ട്. ഉണ്ണിക്കുട്ടൻ നാളെ തരുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഉണ്ണിക്കുട്ടൻ നാളെ ഫുള്ളായിട്ട് നമുക്ക് ഉണ്ണിക്കുട്ടന്റെ മീനിന്റെ വീഡിയോ എടുപ്പിച്ച് കാണാം കേട്ടോ. ഉണ്ണിക്കുട്ടൻ എങ്ങനെയുണ്ട് മീനെന്നൊക്കെ ചോദിക്കുവാണ് കേട്ടോ. മഹേഷ് അന്നേരം ആദൂട്ടിനെ തോളയിലൊക്കെ ഇട്ടോണ്ടാണ് അവിടെ പോയിട്ട് മീൻ കാണാൻ നിൽക്കുന്നതും ആദൂട്ടിനെ തോളെ കിടത്തിക്കൊണ്ടാണ് കേട്ടോ. ആദൂട്ടി അങ്ങനെ കിടന്ന് കിളിക്കൂടിലേക്കാണ് നോക്കുന്നതെന്ന് തോന്നുന്നു. മീനിന്റെ തീറ്റ ഇട്ട് കൊടുക്കുവാണേ. അപ്പം ആദൂട്ടിയും ഞങ്ങളും എല്ലാവരും ഹാപ്പിയാണ് കേട്ടോ. മഹേഷ് വന്നു കഴിഞ്ഞാൽ എല്ലാവരും ഹാപ്പിയാണേ. ഉണ്ണിക്കുട്ടന്റെ സ്കൂൾ ട്യൂഷന്റെ കാര്യം പറഞ്ഞ് ഇവന്മാർ ചിരിച്ചു. ഇതേ അടുത്ത ഉടുപ്പ് ഇതാണ് കേട്ടോ. ഇതാണ് ആദൂട്ടിക്ക് കൊണ്ടുവന്ന ഉടുപ്പ്. പിന്നെ
3:15-ഇല്ലേ? ഒരു 4 മണിക്ക് പോവാം.
ബേക്കറി എവിടെ? എന്തിന്?
പഠിക്കാൻ.
ആ സാർ ചെല്ലാൻ പറഞ്ഞോ?
ഫ്രണ്ടിന്റെ വീട്ടിൽ.
ആ ബേക്കറിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ബേക്കറിയൊക്കെ ഉണ്ണിക്കുട്ടന് ഞാനൊക്കെ അല്ലേ ആള്. ഞങ്ങൾ ചായക്കൊക്കെ പൊട്ടിച്ചു അല്ലേ. ഭയങ്കര കൊതികുത്താട്ടോ, ഭയങ്കര കൊതികുത്ത്. പിന്നെ ഉള്ളത് കാണിച്ചു തരാവേ, ദേ വെച്ച് കാണിച്ചു തരാം കേട്ടോ. ദേ അടുത്തത് കൊണ്ടുവന്നത് ഇതേ ആദൂട്ടിക്ക് കളിപ്പാട്ടാണ്. ഞങ്ങൾ പൊട്ടിച്ചിട്ടൊന്നുമില്ല, വലുത് ഒരെണ്ണം ഉള്ളതുകൊണ്ട് ഈ ചെറുത് ഇവിടെ എടുത്ത് മാറ്റി വെച്ചേക്കുവാണ് കേട്ടോ. അപ്പോൾ ഇത്രയോ സാധനമാണ് മഹേഷ് മാമൻ കൊണ്ടുവന്നത്. ഒന്നും കൊണ്ടുവന്നില്ലായിരുന്നെങ്കിൽ തന്നെ കേട്ടോ ആദൂട്ടിനെ കാണാൻ ഞാൻ പറഞ്ഞില്ലേ അത്രയ്ക്ക് സന്തോഷമാണ് കേട്ടോ.
ആ ഉറക്കം വന്നിരിക്കുക.
അല്ലേ? ആദൂട്ടിനെ ഉണ്ണിക്ക് സന്തോഷമായില്ലേ?
പിന്നെ ആയില്ലേ, വരുന്നു കേട്ടപ്പോ തന്നെ സന്തോഷായി.
ആ വരുന്നു എന്ന് കേട്ടപ്പോൾ തന്നെ ഉണ്ണിക്ക് സന്തോഷമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളെ പോലെ തന്നെ കേട്ടോ, നമ്മളോട് നമ്മളെ പോലെ തന്നെ കേട്ടോ നല്ല ഒരുപാട് സ്നേഹമുള്ളൊരു മാമൻ അല്ലേ ആദുട്ടി? എന്താ പറയണ്ടേന്ന് അറിയില്ല.
ഞാൻ സോനുവിന്റെ അടുത്തൊന്ന് പോയിട്ട് വരാം.
ആ ഒത്തിരി ദൂരത്തു നിന്നൊക്കെ യാത്ര ചെയ്തൊക്കെ നമ്മളെ കാണാനായിട്ട് ഒരാളൊക്കെ വരിക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഭയങ്കരമാണ് കേട്ടോ. അത് നമ്മളെ കാണാനല്ല മെയിനായിട്ടും കുഞ്ഞുവാവേനെ കാണാൻ വന്നു, കുഞ്ഞുവാവേനെ കേട്ടോ. ഈ കുഞ്ഞുവാവയാണെങ്കിൽ ഇപ്പൊ വഴക്കിൻ്റെ കുഞ്ഞുവാവയായിട്ടുണ്ട്, വഴക്കിൻ്റെ കുഞ്ഞുവാവ. അയ്യോ. അപ്പം ഒരുപാട് സന്തോഷമാണ് കേട്ടോ, ഒത്തിരി സന്തോഷം നിറഞ്ഞ ദിവസമായിരുന്നു നമുക്ക്. വേറെന്താ, എല്ലാവരും സുഖമായിട്ടിരിക്കുമല്ലേ? മഹേഷ് എന്നിട്ട് വിളിച്ചായിരുന്നു, അവിടെ എത്തിക്കഴിഞ്ഞൊക്കെ വിളിച്ചായിരുന്നു കേട്ടോ. എത്തിന്നൊക്കെ പറഞ്ഞ് വിളിച്ചിട്ടുണ്ടായിരുന്നു. തലേന്ന് അല്ല 8 മണിയായ എന്തോ പറയാൻ വന്നു, കയ്യിൽ നിന്ന് പോയിട്ടോ. ആദൂട്ടി മോന്ത വീർപ്പിച്ചിരിക്കുന്നതുകൊണ്ട് ഒരു സുഖമില്ല എനിക്ക് വീഡിയോ എടുക്കാനൊന്നും കേട്ടോ. പക്ഷെ വീഡിയോ എടുക്കാതിരിക്കാനും പറ്റിയല്ലോ. ആദൂട്ടിക്ക് മെയിനായിട്ടുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ആദൂട്ടീനെ ഇപ്പം ഞാൻ ഒരുപാട് എടുക്കുന്നൊന്നുമില്ല, കിടത്തിയേക്കുവാണ് കേട്ടോ. എനിക്ക് നടുവിന് വയ്യാത്തതുകൊണ്ട് ആദൂട്ടീനെ ഒരുപാട് എടുത്തുകൊണ്ട് നടക്കുന്നില്ല. അപ്പോൾ അത് ആദൂട്ടിക്ക് ഒരു പ്രശ്നം തന്നെയാണ് കേട്ടോ. ആദൂട്ടിക്ക് അമ്മ എടുക്കാതെ വരുമ്പോൾ ഭയങ്കര വിഷമമാവുന്നുണ്ട്. ഗുളിക കഴിച്ചിട്ട് ക്ഷീണം കേട്ടോ, എനിക്കും ഗുളിക കഴിച്ചിട്ട് ഉറക്കം വരെ ഒക്കെയാണ്. എനിക്ക് ആദൂട്ടിനെ അങ്ങനെ എടുത്തോണ്ട് നടക്കാൻ പറ്റിയല്ല കേട്ടോ, നടുവിനൊക്കെ ഭയങ്കര വേദനയാണ്, അതുകൊണ്ടാണ് കേട്ടോ. ഇപ്പം ഞാൻ വന്നത് ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ മഹേഷ് നമ്മളെ കാണാൻ വന്നതിൻ്റെയാണ്. ഒരുപാട് സന്തോഷം, ഒത്തിരി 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 സന്തോഷം കേട്ടോ. അപ്പം ആദുട്ടി ആദുട്ടി ആരോടൊന്നും പറയാനില്ലേ? ഇനി ഒന്ന് രണ്ട് പേര് നമ്മളോട് വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒന്ന് രണ്ട് പേര് വരുന്നുണ്ടെന്ന് പറഞ്ഞ് വിളിച്ചിട്ടുണ്ടായിരുന്നു, ഇന്നലെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് വരുമ്പോൾ പറ്റുന്ന പോലെ വീഡിയോ എടുത്ത് കാണിക്കാവേ.
അല്ലേ ആദൂട്ടി, അല്ലേ? അപ്പം അതും പറ്റുന്ന പോലെ വീഡിയോ എടുത്ത് എല്ലാവരെയും കാണിക്കാം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. മഹേഷ് വന്നതിൻ്റെ ചെറിയൊരു ഷോർട്ടാക്കി ആയിട്ട് എടുത്താണ്. ഞാൻ പറഞ്ഞില്ലേ, ഇത്രയും സന്തോഷിച്ച ദിവസങ്ങളൊന്നും ഇല്ലായിരുന്നു. ഈ കുറച്ച് വീടിൻ്റെ ഉള്ളിൽ നമ്മളിങ്ങനെ ഒതുങ്ങി പോകേണ്ട ഒരു യൂട്യൂബ് തുടങ്ങുക, ഇങ്ങനെ കുറേ പേരെ പരിചയപ്പെടുക, ആദൂട്ടിനെ കാണാൻ എല്ലാവരും വരിക, എല്ലാവരുടെയും പ്രാർത്ഥന ആദൂട്ടിക്ക്. അപ്പം ഒത്തിരി സന്തോഷം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൻ അടിച്ചു പൊട്ടിക്കാൻ മറക്കരുത്. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Tata, bye bye.